എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലവും പുറത്തു വന്നിരിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ ഒരു തരത്തിലുള്ള അട്ടിമറിയുമില്ലാതെ ബിജെപിയും ജെഡിയുവും ചേർന്നിട്ടുള്ള സഖ്യകക്ഷി അവിടെ ഭരണം നിലനിർത്തുകയാണ്. ഇനി വലിയൊരു ആക്ഷേപങ്ങളുടെ ആരോപണങ്ങളുടെയൊക്കെ ഒരു ഘോഷയാത്രയായിരിക്കും നടക്കുക. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതാണ്, തെരഞ്ഞെടുപ്പിൽ സത്യത്തിൽ വിജയിച്ചിരിക്കുന്നത് ബിജെപിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ചേർന്നാണ്, SIR അവിടെ നടപ്പാക്കിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് തുടങ്ങി കുറേയധികം കാര്യങ്ങളാണ് ഇനി ബീഹാറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെയും മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളുടെയും എല്ലാം ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്ന ആരോപണങ്ങൾ. അതിൽ കുറേയൊക്കെ ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് എന്തുകൊണ്ടാണ് ജനങ്ങൾ അവിടെ കോൺഗ്രസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ബീഹാറിൽ തീരുമാനമെടുത്തത് എന്നുള്ളതാണ്. എന്താണ് കോൺഗ്രസ് കാണിക്കുന്ന മണ്ടത്തരം എന്നുള്ളതാണ്. അടുത്തത്, ജനങ്ങളോട് എങ്ങനെ നിങ്ങൾ പെരുമാറണം, എങ്ങനെ നിങ്ങൾ പെരുമാറാൻ പാടില്ല എന്നൊരു ഫലം കൂടി ഈ തെരഞ്ഞെടുപ്പ് ആൾക്കാരുടെ മുന്നിൽ വെക്കുന്നുണ്ട്. അത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടി കോൺഗ്രസും RJDയും ഒക്കെ തയ്യാറാകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷം ഇന്ത്യയിലെ ഓരോ സംസ്ഥാനവും നമ്മൾ എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ച സംസ്ഥാനങ്ങളിലൊന്ന് നിസ്സംശയം ബീഹാറായിരുന്നു. അവർക്ക് സംസ്ഥാന ഭരണത്തിനെ സഹായിക്കുന്ന തരത്തിൽ ശരിയായ രീതിയിൽ നരേന്ദ്രമോദിയൊക്കെ എപ്പോഴും പറയുന്നത് പോലെ ഡബിൾ എഞ്ചിൻ സർക്കാർ എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേന്ദ്രത്തിലും അതേപോലെ ബീഹാറിലും നമ്മൾ കണ്ടത്. അതിൻ്റെ ഭാഗമായിട്ട് കുറേയധികം വെൽഫെയർ സ്കീമുകളൊക്കെ തന്നെ കൊണ്ടുവന്നു. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് സ്ത്രീകൾക്ക് 10,000 രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിലിട്ട് കൊടുക്കുന്ന ഒരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതിയൊക്കെ തന്നെ അവിടെ നടന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ വലിയ വോട്ടർ ടേൺ ഔട്ട് ഉണ്ടായി എന്നത് ഒരു ആൻറ്റി ഇൻകംബൻസിയുടെ ഭാഗമാണ്, അതുകൊണ്ട് ആൾക്കാർ നിതീഷിന് എതിരെ വോട്ട് ചെയ്യുന്നു എന്നൊക്കെയാണ് പല മാധ്യമങ്ങളും വ്യാഖ്യാനിച്ചത്. എങ്കിലും തങ്ങൾക്ക് ഗുണം നൽകിയിരിക്കുന്ന സർക്കാരിനെ നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവിടെ വോട്ടർമാർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ പോളിംഗ് ബൂത്തുകളിൽ എത്തിയിരുന്നത് എന്നുള്ളതാണ് ഇന്ന് ഈ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ഫലം നമ്മളോട് പറയുന്നത്. സ്ത്രീകൾക്ക് എല്ലാ സമയവും പുറത്തിറങ്ങി ധൈര്യമായിട്ട് നടക്കാം, അവർക്ക് കച്ചവടം ചെയ്യാൻ പോകാം, പഠിക്കാൻ പോകാം. ഈ കാര്യങ്ങൾക്കെല്ലാമുള്ള സൗകര്യം അവർക്ക് നൽകി കൊടുത്തത് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായിരുന്നതിന് ശേഷമാണ് എന്നുള്ളതും പ്രധാനമാണ്. ഒപ്പം RJDയുടെ എല്ലാ കാലവും ഉണ്ടായിരുന്ന ഏറ്റവും വലിയ കളങ്കം എന്നത് അവരുടെ ഏറ്റവും വലിയ അഴിമതി കുംഭകോണ കഥകളായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി പുരോഗതിയുടെ പാതയിലേക്ക് ബീഹാറിനെ കൊണ്ടുപോവുക എന്നുള്ള ഒരു ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ് അവിടെ നിതീഷ് കുമാറും നരേന്ദ്രമോദിയും ഒക്കെ ചേർന്ന് ഈ കഴിഞ്ഞ 5 വർഷം നടപ്പാക്കിയത്. അതിൻ്റെ റിസൾട്ട് അവിടെ കാണാനുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഒപ്പം കോൺഗ്രസ് കാണിച്ച വലിയൊരു മണ്ടത്തരം കൂടിയുണ്ട്. കോൺഗ്രസ് പലപ്പോഴും ചിന്തിക്കുന്നത് ഞങ്ങൾ ഇന്ത്യയിൽ ഏറ്റവും സ്വീകാര്യതയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ അങ്ങോട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ മതി, അപ്പോൾ തന്നെ അവരെ ഈ ജനമങ്ങ് സ്വീകരിക്കുകയാണ്, ഏറ്റെടുക്കുകയാണ് എന്നൊക്കെയാണ് ഇപ്പോഴും ശ്രീ രാഹുൽ ഗാന്ധിയും സംഘവും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവരുടെ മുന്നിൽ തെളിയിച്ചു കൊടുത്തതാണ്. എന്നിട്ടും അതിൽ നിന്ന് ഒരു പാഠവും ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ RJDയുടെ സാധ്യതകളെ പോലും ഇല്ലാതെയാക്കിക്കൊണ്ട് സീറ്റ് കൂടുതൽ വേണം എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ് അവിടെ വലിയൊരു ഷോ ഓഫ് കാണിച്ചു. ആ ഷോ ഓഫ് ആൾക്കാർ തിരസ്കരിച്ചു എന്നുള്ളതാണ് വസ്തുത. അടുത്തത്, രാഹുൽ ഗാന്ധി എല്ലാ ഇലക്ഷനുകൾക്കും സെല്ല് ചെയ്യപ്പെടുന്ന ഒരു കമോഡിറ്റിയാണ് എന്നുള്ള ഒരു ചിന്ത കോൺഗ്രസ്സുകാർക്കെങ്കിലുമുണ്ട്. ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി അങ്ങനെയാണ്. ആ പ്രഭാവത്തിൽ ഒരു തരത്തിലുള്ള മാറ്റവും കോട്ടവും ഇതുവരെയും ഉണ്ടായിട്ടുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ കമോഡിറ്റി സാധാരണയായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ തിരസ്കരിക്കപ്പെടുകയാണ് പതിവ്. പക്ഷേ അത് മനസ്സിലാക്കാത്ത ഒരേ ഒരു കൂട്ടർ കോൺഗ്രസ്സുകാർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി എവിടെ പോകുന്നു, പെയിന്റ് അടിക്കാൻ സാധ്യതയുള്ള സ്ഥലത്ത് പെയിന്റ് അടിക്കുന്നു, പുഴയിലിറങ്ങി നീന്താൻ സാധ്യതയുള്ളിടത്ത് അത് ചെയ്യുന്നു, നമ്മുടെ നാട്ടിലാണെങ്കിൽ കടയിൽ വന്നിട്ട് പൊറോട്ടയും ചായയും ഒക്കെ കഴിക്കുക, ഇങ്ങനെയുള്ള കുറേയധികം കസർത്തുകളൊക്കെ ഇപ്പോഴും ഈ നമ്മുടെ രാഷ്ട്രീയത്തിൽ റെലവൻ്റ് ആണ് എന്ന് കരുതി ഇവരൊക്കെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലുള്ള പല ഭാഗങ്ങളിലുമുള്ള ജനത ഇത്തരത്തിലുള്ള ഷോ ഓഫുകളെയും കസർത്തുകളെയും ഒക്കെ തിരസ്കരിച്ചതുപോലെ തന്നെ ബീഹാറിലെ ജനതയും അത് തിരസ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് വിരലിലെണ്ണാവുന്ന അത്രയും കോൺഗ്രസ് അംഗങ്ങളെ പോലും ആ നാട്ടുകാർ സംഭാവന ചെയ്യാതിരുന്നത് എന്നുള്ളത് രാഹുൽ ഗാന്ധിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഏതൊരു തെരഞ്ഞെടുപ്പും അത് ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ചു, തോറ്റു കഴിഞ്ഞാൽ തോറ്റു, അത് ഫലം വന്നു, അത് ജനങ്ങളുടെ വിധിയെഴുത്താണ്. അതിനെ ഗ്രേസ്ഫുള്ളായിട്ട് സ്വീകരിക്കുക, അതിനെ ഉൾക്കൊള്ളുക. ഇനി അതിൽ ജനം പറയുന്നത് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മുടെ രാഷ്ട്രീയ പരിപാടികളിലൊക്കെ തന്നെ വരുത്തുക എന്നുള്ളതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ചെയ്യേണ്ടത്. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റു എന്നതിനെ ഉൾക്കൊള്ളാനോ അതിനെ അംഗീകരിക്കാനോ അവർ തയ്യാറാകുന്നില്ല. മറിച്ച് ഈ നാട്ടിലെ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ റിഗ്ഡാണ്. അത് BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ചേർന്ന് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി വോട്ടർ ബേസിനെ പോലും അവരൊരുക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അതിനുള്ള ഒരു ഉപാധി മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ ശരിയായ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എങ്കിൽ ഞങ്ങളുടെ ആൾക്കാരെല്ലാവരും തന്നെ ജയിക്കും, BJP പരാജയപ്പെടും. അതങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ ആൾക്കാർ തോൽക്കുന്നത്, അതല്ലാതെ ജനത്തിൻ്റെ ഈ ഒരു മാൻഡേറ്റ് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന മട്ടിലാണ് പലപ്പോഴും കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കളടക്കം പ്രതികരിക്കുന്നത്. ഇത് വളരെ മോശമായിട്ടുള്ള, വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സന്ദേശമാണ് ഇലക്ട്രേറ്റിന് നൽകുന്നത് എന്നത് കോൺഗ്രസ് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ആൾക്കാർക്ക് കോൺഗ്രസിൻ്റെ ഐഡിയോളജി വേണ്ട എന്നവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതാണ് ആൾക്കാരുടെ തീരുമാനം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതല്ലാതെ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഞങ്ങളെ തന്നെയാണ് തിരഞ്ഞെടുക്കേണ്ടത്, ഞങ്ങൾ തന്നെയാണ് നിങ്ങളെ ഭരിക്കാൻ സർവഥാ യോഗ്യർ എന്നൊക്കെയുള്ള നറേറ്റീവുകളുമായിട്ട് അവരുടെ മുന്നിലേക്ക് പോകാതിരിക്കുക. അവരുടെ ആ ഒരു ചോയ്സിനെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതെ ഇരിക്കുക.
കേരളത്തിലടക്കമുള്ള കുട്ടി നേതാക്കൾ വരെ ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം ഇതേ പല്ലവി തന്നെയാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. നേരായ മാർഗത്തിലായിരുന്നുവെങ്കിൽ ദാ കോൺഗ്രസ് ഇപ്പോൾ 4 മുഖ്യമന്ത്രിമാരെ വേണമെങ്കിൽ ബീഹാറിൽ പ്രഖ്യാപിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ കസർത്താണ് കാണിക്കുന്നത്. അത് കാണിക്കുന്ന സമയത്ത് നിങ്ങൾ ജനങ്ങളുടെ മാൻഡേറ്റിനെ പുച്ഛിച്ച് തള്ളുകയാണ് എന്നും അങ്ങനെ പുച്ഛിച്ച് തള്ളാൻ നിങ്ങൾ നോക്കിയാൽ നിങ്ങളെ ജനം പുച്ഛിച്ച് തള്ളും എന്നുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ വിധി അതിൻ്റെ എല്ലാ ഹ്യൂമിലിറ്റിയോടും കൂടി ഞങ്ങൾ ഉൾക്കൊള്ളുകയാണ്, ഞങ്ങളതിനെ അംഗീകരിക്കുന്നു. ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ക്രിയാത്മകമായിട്ടുള്ള ഒരു പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഭാവിയിൽ വേണ്ട രീതിയിലത്തേക്കുള്ള ഭേദഗതികളൊക്കെ തന്നെ കൊണ്ടുവരുന്നതിന് വേണ്ടിയും ജനങ്ങളിൽ അത് കൂടുതൽ അപ്പീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമുള്ള എല്ലാ മാർഗങ്ങളും ഞങ്ങൾ സ്വീകരിക്കും എന്നൊക്കെയുള്ള ഒരു റീഅഷുറൻസ്, ഒരു കമ്മിറ്റ്മെൻറ്റ്, അതാണ് ജനങ്ങൾക്കും പ്രവർത്തകർക്കും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ നൽകേണ്ടത്. പക്ഷേ അതിനു പകരം ഇപ്പോൾ വീണ്ടും SIR-ലേക്കൊക്കെ തന്നെ തിരിച്ചു പോയിരിക്കുകയാണ്. 65 ലക്ഷം വോട്ടർമാർ ബീഹാറിൽ നടന്നിരിക്കുന്ന SIR വഴി വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ടില്ലാതെ പുറത്തായിരിക്കുന്നു. അങ്ങനെ ആൾക്കാരെ മാറ്റി നിർത്തി റദ്ദ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇവിടെ BJPക്ക് അനുകൂലമായിട്ടുള്ള വോട്ടുകൾ മാത്രം പോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലാതെ കോൺഗ്രസിനും RJDക്കുമൊക്കെ വീഴേണ്ടുന്ന വോട്ടുകൾ നിങ്ങൾ റദ്ദ് ചെയ്തതുകൊണ്ട് അതൊന്നും പെട്ടിയിൽ വീണിട്ടില്ല എന്നൊക്കെയുള്ള നുണക്കഥകളാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും സോഷ്യൽ മീഡിയയിലുള്ള ശിങ്കിടികളും ഒക്കെ തന്നെ ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. 65 ലക്ഷം ആൾക്കാരാണ് ഇൻവാലിഡ് വോട്ടർമാരായിട്ട് ഈ SIR-ൻ്റെ ഭാഗമായി കണ്ട് അവരുടെ അത്രയും വോട്ടുകൾ അയോഗ്യമായി മാറിയത്. അതിൽ തന്നെ ഏതാണ്ട് 22 ലക്ഷം വോട്ടർമാർ മരിച്ചുപോയ ആൾക്കാരാണ്. അതായത് മരണപ്പെട്ട ആ ആൾക്കാരെ പോലും ഇനിയും അവരെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്ത് അവരും വോട്ട് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളുടെ പാർട്ടി ജയിക്കുമായിരുന്നു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതിൽ ആ 22 ലക്ഷം പോയി കഴിഞ്ഞാൽ ബാക്കി 25 ലക്ഷം ആൾക്കാർ ബീഹാറിൽ നിന്ന് കുടിയേറി മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ രാജ്യത്തിന് പുറത്തേക്കോ പോയിരിക്കുന്ന ആൾക്കാരാണ്. അതായത് അവർക്ക് ബീഹാറിൽ ഒരു പെർമനൻറ്റ് റെസിഡൻസ് ഇല്ല, ടെമ്പററി റെസിഡൻസ് പോലുമില്ല. അവിടെ നിന്നവർ എന്നോ കുടിയേറി മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ പോയി കഴിഞ്ഞു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമാണെങ്കിൽ അവിടേക്കൊക്കെ അവരവരുടെ വോട്ട് മാറ്റുകയും ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള 25 ലക്ഷം ആൾക്കാരെ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് കൂടാതെ അഡ്രസ്സിൽ ഇങ്ങനെ ആളില്ല എന്ന് പറയപ്പെടുന്ന ആൾക്കാരുണ്ട്. അതായത് ഒരാളിന് വോട്ടേഴ്സ് ID കാർഡുണ്ട്, അതിൽ അഡ്രസ്സുണ്ട്, പക്ഷേ ആ അഡ്രസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരാളിനെക്കുറിച്ച് ആ വീട്ടിൽ ആർക്കും തന്നെ അറിയുകയുമില്ല. എന്ന് വെച്ചാൽ അത് വ്യാജമായിട്ടുള്ള വോട്ടർമാരായിരിക്കും. അങ്ങനെയുള്ള ഏതാണ്ട് 10 ലക്ഷം ആൾക്കാരാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയത്. ഇനി ഇത് കൂടാതെ ഏതാണ്ട് 7 ലക്ഷം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരുമുണ്ട്. അതായത് ഒരേ ആളിന് തന്നെ ഒന്നിലധികം മണ്ഡലങ്ങളിൽ വോട്ട് അല്ലെങ്കിൽ ഒന്നിലധികം പോളിംഗ് ബൂത്തുകളിലൊക്കെ തന്നെ വോട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ഏതാണ്ട് 8 ലക്ഷം 7 ലക്ഷം ആൾക്കാരെയും അവിടെ നിന്ന് നീക്കം ചെയ്തു. ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാലാണ് ഏതാണ്ട് 65 ലക്ഷം വോട്ടർമാർ വരിക. ഇവരെ എല്ലാവരെയും നീക്കം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 65 ലക്ഷം വോട്ടർമാർ ഈ SIR കഴിഞ്ഞപ്പോൾ പുറത്തു പോയിരിക്കുന്നത്. ഈ പുറത്തായ 65 ലക്ഷം വോട്ടർമാരിൽ ഒരാൾ പോലും ദാ എന്നെ ഇവിടെ നിന്ന് അനാവശ്യമായിട്ട് പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഫിഡവിറ്റ് കൊടുത്ത് പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല.
ഒന്നാലോചിച്ച് നോക്കുക, ആ SIR എന്ന് പറയുന്ന പ്രോസസ്സിൻ്റെ ഏറ്റവും വലിയ ട്രാൻസ്പെറൻസിയും വിശ്വാസ്യതയും ഉറപ്പുവരുത്തുന്ന ഒരു കാര്യമാണത്. 65 ലക്ഷം ആൾക്കാരുടെ വോട്ട് അവിടെ നഷ്ടമായിട്ടുണ്ട് എങ്കിൽ ആ വോട്ട് നഷ്ടമായിരിക്കുന്ന 65 ലക്ഷത്തിൽ ഒരു കുഞ്ഞു പോലും അവിടെ വന്നിട്ട് ദാ എൻ്റെ വോട്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേഖാമൂലം ഒരു പരാതി കൊടുത്ത് അതുമായി മുന്നോട്ട് പോകുന്നതിന് തയ്യാറായിട്ടില്ല. എന്ന് വെച്ചാൽ ഈ നീക്കം ചെയ്യപ്പെട്ട 65 ലക്ഷം വോട്ടുകളും നീക്കം ചെയ്യപ്പെടേണ്ടത് തന്നെയായിരുന്നു. അത് മരിച്ചു പോയിരുന്ന ആൾക്കാരുടേതാണ്, മൈഗ്രേറ്റ് ചെയ്ത് പോയിരുന്ന ആൾക്കാരുടേതാണ്, വ്യാജമായിട്ടുള്ള ആൾക്കാരുടേതാണ്, ഇരട്ടി വോട്ടർമാരായിരുന്ന ആൾക്കാരുടേതാണ്. അപ്പോൾ അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ഒരു പരാതിയുമില്ലാത്ത ഒരു സംവിധാനത്തിനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും അതിനെ തന്നെ ഒരു എക്സ്ക്യൂസായിട്ട് എടുത്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ ആക്രമിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ഇപ്പോഴും ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരോടും അവരുടെ പരമോന്നത നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധിയോടും പറയാനുള്ളത്, നിങ്ങൾ ജനങ്ങളുടെ മാൻഡേറ്റിനെ അംഗീകരിക്കുന്നതിനും അതിനെ സ്വീകരിക്കുന്നതിനും ആദ്യം തയ്യാറാകുക. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനോടാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് പോലെ അവിടെ ചെന്ന് ഒരു ചാലഞ്ചായിട്ട് അതിനെ ഏറ്റെടുത്ത് ദാ ഇങ്ങനെയാണ് കൃത്രിമത്വം നടക്കുന്നത് എന്നുള്ളത് ആ കണ്ടീഷനിൽ നിങ്ങൾ തെളിയിക്കുക. അതിന് കഴിയാതെ അതിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സിറ്റിംഗ് വെക്കുന്ന സമയത്ത് അവിടെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതിരുന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുന്ന സമയത്ത് ഒരു എക്സ്ക്യൂസായിട്ട് മാത്രം വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറയുന്നത് നെറിയുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല എന്നുള്ളതാണ് പ്രധാനം. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ട് ചോരി തുടങ്ങിയ ആരോപണങ്ങളുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എത്ര കള്ള വോട്ടുകൾ നടന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചോ, അതല്ല എങ്കിൽ ലെജിറ്റിമേറ്റ് അല്ലാത്ത കള്ള വോട്ടർമാർ ദാ ഇത്രയുമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടോ ഒരു കണക്ക് കൊണ്ടുവരുന്നതിന് പോലും ഇന്നേ വരെ സാധിച്ചിട്ടില്ല. നിങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഇരട്ടി വോട്ടർമാരൊക്കെ തന്നെ ഏതെങ്കിലും ഒരിടത്ത് മാത്രം വോട്ട് ചെയ്തിരിക്കുന്ന, ഒന്നിലധികം സ്ഥലങ്ങളിൽ അവർ വോട്ട് ചെയ്തിട്ടില്ലാത്തതാണ് എന്ന് രേഖാമൂലം തന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ ഈ വലിയ നമ്പറുകളൊക്കെ തന്നെ പറയുകയും 25 ലക്ഷം കള്ള വോട്ടർമാർ അവിടെയുണ്ട്, 65 ലക്ഷം കള്ള വോട്ടർമാർ ഇവിടെയുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുകയും എന്നാൽ ഈ SIR എന്ന് പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിനെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയോട് മുഖം തിരിഞ്ഞ് നിൽക്കുകയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പിനെ ബീഹാറിൽ ഉൾപ്പെടെയുള്ള ജനത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് ചുട്ട മറുപടി നൽകിയത്, നിങ്ങൾ അർഹിച്ച തരത്തിലുള്ള മുഖമടച്ചുള്ള മറുപടി നിങ്ങൾക്കവർ നൽകിയത്. അതുകൊണ്ട് ജനങ്ങളുടെ മാൻഡേറ്റിനെയോ ഈ നാട്ടിലുള്ള തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെയോ ഈ നാട്ടിലുള്ള ജനാധിപത്യ പ്രക്രിയയോ പുച്ഛിക്കുന്നതിന് പകരം നിങ്ങളെ, നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനെ, നിങ്ങളുടെ നയങ്ങളെ, നിലപാടുകളെ ജനം തൂത്തെറിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ അംഗീകരിച്ച് നിങ്ങളുടെ നയങ്ങളിൽ മാറ്റം വരുത്തുക. അല്ലാതെ ജനങ്ങളുടെ ചിന്തയിലാണ് ഞങ്ങൾ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിൽ അവരുടെ ആ ഒരു മാൻഡേറ്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താതിരിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതല്ല എങ്കിൽ, അതിനെ ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല എങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിലാണെങ്കിലും നിങ്ങൾക്കവിടെ ചെന്നിട്ട് കാവിലെ പാട്ട് മത്സരത്തിന് കാണാം എന്നൊക്കെയുള്ള ഗീർവാണങ്ങളൊക്കെ അടിച്ചിട്ട് പോകാം. പക്ഷേ അതല്ല ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് നവംബർ 14 അദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛൻ്റെ ജന്മദിനമാണ്. ഈ ദിവസം അദ്ദേഹത്തിന് നൽകാൻ കഴിയാവുന്ന ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിന് നൽകുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹമാണ് ബോധവാനാകേണ്ടത്. അതുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ പ്രവർത്തന രീതിയിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്തി രാഷ്ട്രത്തിൻ്റെ താല്പര്യത്തിന് ചേർന്ന് നിൽക്കുന്ന അഭിപ്രായങ്ങൾ മാത്രം പറഞ്ഞ് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അതിനു വേണ്ടുന്ന രീതിയിൽ തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനെ അഡാപ്റ്റ് ചെയ്യുന്നതിന് ശ്രീ രാഹുൽ ഗാന്ധിക്ക് സാധിക്കട്ടെ. സാധിച്ചാൽ കോൺഗ്രസിന് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.